കവിത ഉൾപ്പനി രചിച്ചിരിക്കുന്നത് ശ്രീ പി.എം. ഗോവിന്ദനുണ്ണി. ആലാപനം ധന്യ കെ.എ. ഇരുട്ടു കോണിപ്പടി കേറി വന്നെൻ മുറിക്കകത്തേക്കു നിറഞ്ഞു വീണ്ടും. ഇരുട്ടു കോണിപ്പടി കേറി വന്നെൻ മുറിക്കകത്തേക്ക് നിറഞ്ഞു വീണ്ടും. ഇതേതുരാവെന്നതറിഞ്ഞിടാതെൻ വരണ്ട നേത്രങ്ങൾ പകച്ചിരിക്കേ. ഉറക്കമറ്റെത്ര ശയിച്ചതാണീ നശിച്ച മെത്തപ്പുറമെൻ ശരീരം. അതീവ ശുഷ്കം മൃതിയെത്തുവോളം മിടിക്കുവാനായി ഇടനെഞ്ചിൽ മോഹം. വിളിക്കണോ ഉറ്റ സഖാവെനിക്കാരിതേത് വീടോർമ്മ തകർന്ന ബോധം. എറിഞ്ഞു വീഴ്ത്താനൊരു കല്ലുപോലും തരാതെ തന്നെ പ്രണയിച്ച കാലം. ഉരുക്കുകൂട്ടുന്ന തിരക്കിൽ ഒറ്റപ്പെടുന്നതാർ ശങ്ക ദയാവിഹീനം. മറക്കണം മുന്നിലൊരാധിപൂർവ ജ്വരത്തിനാൽ കൊട്ടിയടച്ച വാതിൽ. അരക്കനായി അച്യുതനായി സ്വപ്നം മുറിച്ചു മാറ്റും മൃതിരാഗപൂർവം. വിറച്ചിടുന്നു കുളിരാൽ ഭയത്തെ പിടിച്ചടക്കേ ഭയമാകയോ ഞാൻ. വരുന്നു ഞാനെന്നു പറഞ്ഞിടാകിൽ പിണങ്ങുമോ കാലമൊരൽപ്പനേരം. ക്ഷമിക്ക ഞാനീരുളിൽ നിനക്കായി സഹിച്ചതാണീ ദുരിതങ്ങളെല്ലാം. വരുന്നു ഞാനെന്നു പറഞ്ഞിടാകിൽ പിണങ്ങുമോ കാലമൊരൽപ്പനേരം. ക്ഷമിക്ക ഞാനീരുളിൽ നിനക്കായി സഹിച്ചതാണീ ദുരിതങ്ങളെല്ലാം.